ചെറുകഥാകൃത്ത് മഗ്‌രിബ് എന്ന സിനിമയുടെ സ്ക്രിപ്റ്റിങ്ങിന് സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ജനകീയ കലാസാഹിത്യവേദിയുടെ സംസ്ഥാന പ്രസിഡന്റും അന്തർദേശീയ കോവിലൻ പഠന ഗ്രൂപ്പ് സ്ഥാപക അംഗവുമായ കെ എ മോഹൻദാസ് സാറിനെ ഏറെ ആദരവോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, ഗുരുവന്ദ്യരായ ഗുരുജനങ്ങളെ, നവതിയിലേക്ക് പ്രവേശിക്കുന്ന ഗുരുവന്ദ്യൻ കെ വി രാമകൃഷ്ണ മാഷ്, എല്ലാവരും വിദ്വൽ സദസ്സാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. ഇവിടെ മാഷയുടെ കെ വി രാമകൃഷ്ണൻ്റെ സംഭാവനകൾ വിവിധ മണ്ഡലങ്ങളിൽ എന്ന ഒരു ശീർഷകത്തിന് കീഴെ അയാൾ സംസാരിക്കണമെന്നാണ് ഈ അറിയിപ്പ് പറയുന്നത്. അങ്ങനെ ഒന്നിനുള്ള തയ്യാറെടുപ്പ് ആയിട്ടല്ല വന്നിട്ടുള്ളത്. മാഷെ കാണുക, അഭിവാദ്യം അർപ്പിക്കുക എന്നതിനപ്പുറത്ത് ഒരു പ്രസംഗത്തിൻ്റെ ദൗത്യം ഏറ്റെടുക്കാവുന്ന അവസ്ഥയിൽ അല്ല ഞാൻ. മാഷുമായിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതലുള്ള ഒരു ബന്ധം, വളരെ വ്യക്തിപരമായ അടുപ്പത്തിൻ്റെ ഒരു തുടർച്ച. ഇവിടെ പറഞ്ഞ മാതിരി അവിരാമം, നിസ്തന്ത്രം നിലനിൽക്കുന്നു എന്ന ഒരു അത്ഭുതത്തിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരുപക്ഷെ മാഷെ പോലെയുള്ള ഒരു മഹാസർഗ വ്യക്തിത്വത്തിനെ ഗുരുനാ ഗുരുനാഥനായി കിട്ടുകയും ഒരുപക്ഷെ ഒരുപാട് പ്രോത്സാഹനങ്ങൾക്കിടയിലും മാഷെ തോൽപ്പിക്കുകയും ചെയ്ത ഒരാളാണ് ഞാൻ. ആ ഒരു ഖേദം എനിക്കുണ്ട്. ഗുരുവായൂരിൽ ശ്രീകൃഷ്ണ കോളേജിൽ അവിടെ ഡിഗ്രി ആരംഭിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് അതിൽ തന്നെ ഇംഗ്ലീഷ് സാഹിത്യം, ഭാഷയും സാഹിത്യവും ആരംഭിച്ചപ്പോൾ അവിടെ ചേർന്ന ആദ്യ ബാച്ച് വിദ്യാർത്ഥികളിൽ ഒരാളാണ് ഞാൻ. അതിലെ ആദ്യത്തെ നമ്പർ, ഡിഗ്രിക്കുള്ള ആദ്യ രജിസ്ട്രേഷൻ നമ്പർ ആദ്യത്തെ ഒന്ന് ഞാനാണ് എന്ന് അതിൻ്റെ രേഖകൾ പറയുന്നത്.
മാഷ് ഞങ്ങൾ ചേർന്നതിന് ശേഷമാണ് അവിടെ അധ്യാപകനായിട്ട് വരുന്നത്. അതിനു മുമ്പ് തന്നെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് വായിക്കാൻ തുടങ്ങിയിരുന്നത് കൊണ്ട് കെ വി രാമകൃഷ്ണൻ എന്ന ഒരു കവി പരിചിതനായി. പക്ഷെ അദ്ദേഹം എൻ്റെ മുന്നിൽ ഒരു മീറ്റർ അകലെ എൻ്റെ അധ്യാപകനായി വന്നു നിൽക്കും എന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഒരു ഒരു എഴുത്തുകാരനും ഒരു കവിയും അത്ര അടുത്ത് നിന്ന് സംസാരിക്കുന്ന ഒരു ചിത്രം എൻ്റെ മനസ്സിലില്ലായിരുന്നു. അദ്ദേഹം ക്ലാസ്സിൽ വന്നിട്ട് ഞാൻ കെ വി രാമകൃഷ്ണൻ എന്ന് പറഞ്ഞപ്പോൾ എന്തോ ഒരു ഒരു ഗട്ട് ഫീലിങ്ങിൽ ഞാൻ ചോദിച്ചു, കവിത എഴുതുന്ന അതേ എന്ന് പറഞ്ഞു. അത് സത്യത്തിലൊരു വളരെ ഗാഢമായ എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു ചിരകാല ബന്ധത്തിൻ്റെ തുടക്കമായിരുന്നു. മാഷ് ഒരുപാട് താവളങ്ങളിലൂടെ സഞ്ചരിച്ചിട്ടുള്ള ആളാണ്. ഇവിടെയൊക്കെ പറഞ്ഞ പോലെ അത് മാഷുടെ തൊഴിൽപരമായി മാത്രമല്ല, അല്ലാതെ മാഷ് വീട് വയ്ക്കുന്നതിലൊരു വിദഗ്ധനായിരുന്നു എന്ന് ഞാൻ എനിക്ക് തോന്നുന്നു. പല സ്ഥലങ്ങളിലും മാഷ് വീടുകൾ വയ്ക്കുകയും അവിടെ താമസിക്കുകയും പിന്നീട് കൂടൊഴിഞ്ഞു പോവുകയും ഒരു തരം നൊമാഡിക് എന്ന് പറയാവുന്ന ഒരു ജീവിതം മാഷൊക്കെ ഉണ്ടായിരുന്നു. ഗുരുവായൂരിലാവണം ഒരു പക്ഷേ ഒരു രണ്ട് ദശകക്കാലം മാഷ് ഉണ്ടായിരുന്നു. മാഷ് അതിനിടയിലൊക്കെ മാഷ് കവിത എഴുതി പോകുന്നുണ്ട്. ഒരുപക്ഷെ വളരെ പേലവ മസൃണമായ ആദ്യകാല കവിതകളിൽ നിന്ന് വളരെ കഠിനവും ദുസ്തരവുമായ കവിതകളിലേക്ക് മാഷ് പിന്നീട് കൂടുമാറുന്നു. പക്ഷെ അതൊന്നും ഒരു അധ്യാപക വിദ്യാർത്ഥി ബന്ധം എന്ന നിലയിൽ ഞങ്ങളൊരു ചെറിയ സംഘം അവിടെ ഉണ്ടായിരുന്നു. ഞാൻ, K V Subramanian, Venu Edakkazhiyur, V B Jyothiraj, ഞങ്ങളുടെയൊക്കെ കേന്ദ്രത്തിൽ കോവിലൻ ഉണ്ടായിരുന്നു, ഒരു മഹാമേരു പോലെ. ഈ ഇവരൊക്കെ അടുപ്പിച്ചിരുന്ന സ്നേഹത്തിൻ്റെ ചില സൂത്രങ്ങളും കൂടി ഉണ്ടായിരുന്നു. മാഷ് എല്ലാ സ്ഥലങ്ങളിലും താമസിച്ചിരുന്ന പണി പണിത് താമസിച്ചിരുന്ന വീടുകൾക്കൊക്കെ അപൂർണം എന്നാണ് പേരിട്ടത്. ഇപ്പോൾ ചെമ്പുക്കാവിലെ വീടിനും അപൂർണം എന്ന് തന്നെയാണ് മാഷ് പേരിട്ടുള്ളത്. ഇത് മാഷുടെ ജീവിതത്തിലെ കാവ്യ ജീവിതത്തിലെ ഒരാദർശം പോലെ മാഷ് പിന്തുടർന്നിട്ടുണ്ട്.
ഒരു പൂർണ്ണതയെക്കുറിച്ചുള്ള ഒരാകാംക്ഷ, ഇച്ഛ സൂക്ഷിക്കുന്ന ഒരാൾക്ക് തന്നെക്കുറിച്ച് അപൂർണം എന്ന് വിലയിരുത്തുന്ന ഒരു കാഴ്ചപ്പാടുണ്ടാവുക, താനൊരു പൂർത്തിയാകാത്ത ചാപമാണ് എന്ന ബോധത്തിൽ നിന്ന് മാഷ് ഈ കഴി ഈ തൊണ്ണൂറാം വയസ്സിലും നിസ്തന്ത്രം എഴുതിക്കൊണ്ടിരിക്കുന്നു എന്നത് എന്നെ പോലെയുള്ളവരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം. വളരെ അത്ഭുതമുണ്ട്. മാഷ് യാതൊരു ഒരു ഇടർച്ചയും സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ മാഷുടെ വാക്കുകളോ രചനാരീതിയോ ഒന്നും പ്രക്ഷീണമായിട്ടില്ല. മാഷ് പൂർണ്ണതയെക്കുറിച്ചുള്ള മാഷുടെ ഈ സങ്കല്പം ഒരുപക്ഷെ മാഷുടെ പ്രോസ്പെറോ റീബോൺ എന്ന പുസ്തകത്തിൻ്റെ ആദ്യ അധ്യായത്തിൽ മാഷ് പറഞ്ഞു വയ്ക്കുന്ന ഒരു വാചകത്തിൽ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാളിദാസനെ ഉദ്ധരിച്ചുകൊണ്ട് ദുസ്തരമായ സാഗരം കടക്കാൻ ഞാൻ ഒരു ചെറിയ കെട്ടുമരം ഉപയോഗിച്ചുകൊണ്ട് ശ്രമിക്കുകയാണെന്നുള്ള കാളിദാസൻ്റെ കുമാരസംഭവത്തിലെ രണ്ടാം ശ്ലോകത്തിൻ്റെ രണ്ടാം ഭാഗം, രണ്ടാം ഭാഗത്തെ അത് ഉദ്ധരിച്ചുകൊണ്ടാണ് മാഷ് ആ നിബന്ധം ആരംഭിക്കുന്നത്. ഇതിലൊരു ഈ ഒരു ഒരു കാഴ്ചപ്പാട്, തൻ്റെ തനിക്ക് കടക്കാനുള്ളത് വളരെ വലിയ കടലാണ് എന്ന ബോധം, അത് ജീവിതത്തിലായിക്കൊള്ളട്ടെ, സമൂഹത്തിലായിക്കൊള്ളട്ടെ, സാഹിത്യത്തിലായിക്കൊള്ളട്ടെ, തൻ്റെ തന്നെ ദർശനങ്ങളിലായിക്കൊള്ളട്ടെ, പൂർത്തീകരിക്കപ്പെടാൻ ഇനിയുമുണ്ട് എന്ന കാഴ്ചപ്പാട്, ഒരു അക്കരയുണ്ട് എന്ന കാഴ്ചപ്പാട്, തനിക്കത് ദുസ്തരമാണ് എന്നറിവിലും ഈ കെട്ടുവള്ളത്തിൻ്റെ ഈ മരക്കെട്ടിൻ്റെ മേലെ കൂടെ കയറി സഞ്ചരിക്കാൻ കഴിയുമെന്ന ദൃഢവിശ്വാസം, അതാകാം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അപൂർണം എന്ന് സ്വയം വിശേഷിപ്പിക്കുമ്പോഴും പൂർണ്ണതയെക്കുറിച്ചുള്ള ഒരു മഹാബോധ്യം നയിക്കുന്ന എഴുത്തുകാരൻ ആണ് കെ വി രാമകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ ആദ്യകാല കവിതകൾ അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ കാലത്ത് ഞങ്ങൾ ബന്ധപ്പെടുന്നൊക്കെ കാലത്ത് മാഷ് ഞങ്ങൾക്ക് പഠിപ്പിച്ചിരുന്നത് വളരെ ഡോണ്ടിങ്, ചലഞ്ചിങ് എന്ന് പറയാവുന്ന തരത്തിലുള്ള ഒരു കവിത ആണ് പഠിപ്പിച്ചു തുടങ്ങി. മിൽട്ടൻ്റെ പാരഡൈസ് ലോസ്റ്റ് ബുക്ക് വണ്ണ് വളരെ പ്രയാസകരമാണ്. അതിൻ്റെ ഒരു കാഠിന്യം ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അവിടെ റൊമാൻറ്റിക് കവികളുണ്ടായിരുന്നു, അതിനുശേഷം വന്ന റിനൈസൻസ് പോയറ്റ്സ് ഉണ്ടായിരുന്നു. പക്ഷെ മാഷ് ആരംഭിച്ചത് ഈ book one, Paradise Lost book one ആയിരുന്നു. രചനയെ സംബന്ധിച്ചിടത്തോളം അതൊരു മഹാമേരുവാണ്, നമുക്കറിയാം. പക്ഷേ അതിലൂടെ കടന്നുപോയിട്ട് ഞാനത് പറയാൻ സൂചിപ്പിച്ചത്, ആ കാലത്ത് മാഷ് എഴുതിയ ഒരുപാട് കവിതകളിൽ ഒരുപാട് കവിതകളിൽ ഈ പാരഡൈസ് ലോസ്റ്റിലെ മിൽട്ടോണിക് നരക ദർശനത്തിൻ്റെ ഒരു ബിംബങ്ങളായും ഭാവനയായും ഒക്കെ കടന്നു വന്നിരുന്നു. അക്കാലത്തെ കവിതകളൊക്കെ നോക്കിയാൽ നോക്കിയാൽ വരണ്ട ഗംഗയായാലും ചതുരംഗമായാലും പുതിയ സാരഥിയായാലും അതിലൊക്കെ സമാഹരിക്കപ്പെട്ട കവിതകളിലൊക്കെ വളരെ കരാളവും ഭയാനകവും ഇരുണ്ടവും ഇരുണ്ടതുമായൊരു ലോകത്തിലൂടെയുള്ള സഞ്ചാരം, അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായി വ്യാഖ്യാനിക്കാവുന്ന വിധം അതിൻ്റെ സമകാലീനവും കണ്ടംപററി എന്ന് പറയാവുന്ന ഒരവസ്ഥയിലേക്ക് വളരെ എളുപ്പത്തിലല്ലെങ്കിലും വ്യാഖ്യാനിക്കാവുന്ന ഒരു ശൃംഖല, ഭാവശൃംഖല അതിലദ്ദേഹം സൂക്ഷിച്ചിരുന്നു. ഒരു പ്രശ്നം മാഷ്ടെ കവിത പിൽക്കാലം കൂടുതൽ ഖരപ്രായമാവുകയും അതിൽ അതിൻ്റെ എൻജിനീയറിങ് കൂടുതൽ കഠിനമാവുകയും സങ്കീർണമാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാകണം മാഷ്ടെ പോലെ ഇത്രയധികം കവിതകൾ എഴുതുകയും ഒരുപക്ഷെ നേരത്തെ സച്ചിദാനന്ദൻ മാഷ് സൂചിപ്പിച്ചതുപോലെ ഒരിക്കലും തൻ്റെ നിലവാരത്തിൽ നിന്ന് ഒരിക്കലും താഴോട്ടിറങ്ങാത്ത ഒരു ക-, വലിയ കവി ആ രീതിയിൽ ആസ്വദിക്കാതെ പോയത് എന്നെനിക്ക് തോന്നുന്നു. അതിൽ മാഷൊക്കെ ഈ ചില നിർബന്ധ ബുദ്ധികളുണ്ട്. പക്ഷെ അപൂർവം കവിതകൾ ഈ പലപ്പോഴും തൻ്റെ തന്നെ വാശിയെ മറികടക്കുന്ന വിധം മൃദുലവും എളുപ്പം സംവേദനക്ഷമവുമായതുണ്ട്. പക്ഷെ മാഷ്ടെ മറ്റ് കവിതകളിലൊക്കെ പൊതുവെ ഒരു പാറ്റേൺ ഉണ്ടാവും. ചിലപ്പോൾ ഒരു വായനക്കാരന് വായിച്ചു പോകുമ്പോൾ അല്ലെങ്കിൽ ഉറക്കെ ചൊല്ലുകയാണെങ്കിൽ ശ്വാസം കിട്ടാൻ പോ കിട്ടാൻ വേണ്ടി നിർത്തി ഈ അന്വയങ്ങളൊക്കെ വിട്ടുപോകുന്ന തരത്തിൽ വളരെ സങ്കീർണ ശൃംഖലാബദ്ധമായ രീതിയിലാണ് അതിൻ്റെ കവിതയുടെ പിൽക്കാല കവിതകളുടെയൊക്കെ രചന. അത് മാഷ് ഞങ്ങൾ ഗുരുവായൂർ നടയിൽ ഏറെക്കാലം ഒന്നിച്ച് നടന്ന് പോരുന്ന കാലത്തൊക്കെ ഓരോ ദിവസത്തെയും കാര്യങ്ങൾ ചർച്ച ചെയ്യും, ഓരോ ആഴ്ചയിലും വന്ന കവിതകൾ ചർച്ച ചെയ്യും, സാഹിത്യത്തിൻ്റെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യും, മറ്റു പ്രശ്നങ്ങൾക്കിടയിൽ മാഷ കവിതയെക്കുറിച്ചും ചർച്ച ചെയ്യാറ്. ഇപ്പോൾ ജരസപുരാണം എന്ന ഒരു കവിതയുടെ രചന ഞാൻ ഓർക്കുന്നു. അത് മാഷ് വളരെ അതിൻ്റെ അവസാനം എങ്ങനെയായിരിക്കണം എന്നൊക്കെ വളരെ തിരിച്ചും മറിച്ചും ഒക്കെ ഇത് ചെയ്തു. ഒരു ദിവസം പറഞ്ഞു, ഞാൻ കക്കാടിന് ഈ കവിത കാണിച്ചു, അപ്പോൾ കക്കാടിൻ്റെ അതിൻ്റെ അന്ത്യഖണ്ഡം അത്ര തൃപ്തികരമായി തോന്നിയില്ല എന്ന് പറഞ്ഞിട്ട് ഈ കവിത വായിച്ച് കാണിച്ചത്. നമ്മുടെ ഒരു എൻ്റെയൊക്കെ ഒരു ഒരു വളരെ നിഷ്കളങ്കമായ ചില ധീരത കൊണ്ട് ഞാൻ ഞാൻ എൻ്റെ രീതിയിൽ അതിനെ വിശദീകരിക്കുകയും ഇത് അതിന് വളരെ പെർഫെക്റ്റായിട്ടുള്ള വളരെ ആ കവിതയുടെ ഒരു പതക്കം പോലെ പൂർണ്ണമാകുന്ന അവസാനമാണെന്ന് മാഷോട് പറയുകയും ചെയ്തു. അത് അതേമാതിരി തന്നെയാണ് പിന്നീട് അച്ചടിച്ചു വന്നത്. ഞാൻ പറഞ്ഞു വന്നത് ഇത്തരത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ ധാരാളം നടന്നിരുന്നു. ഇത് മാഷ്ടെ കവിതയെ പിന്തുടർന്ന ഒരാളെന്ന നിലയിൽ നമുക്കറിയാം, മലയാളത്തിൽ എഴുപതുകൾക്ക് ളിലുണ്ടായിരുന്ന കാവ്യഭാവുകത്വത്തിന് പിന്നീട് വരുന്ന മാറ്റങ്ങൾ, മാഷ് ഉൾപ്പെടുന്ന തലമുറ ഒരുപക്ഷെ കക്കാടും വിഷ്ണുനാരായണൻ നമ്പൂതിരിയും എം എൻ പാലൂരും സുഗതയും ഒക്കെ അടങ്ങുന്ന ആ തലമുറയുടെ പലരെ പോലും മാറ്റി തീർക്കാവുന്ന വിധം വളരെ വ്യത്യസ്തമായ കാവ്യഭാവുകത്വത്തിൻ്റെ ഒരു വികാസം മലയാളത്തിൽ സംഭവിക്കുകയുണ്ടായി. അതിൻ്റെ എത്രത്തോളം അനിവാര്യമായിരുന്നു അത് ഒക്കെ നമുക്ക് വേറെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്തായാലും അത് ഒരു വാമനാവതാരം പോലെ എല്ലാറ്റിനെയും ചവിട്ടി താഴ്ത്തുന്നു. ഞങ്ങൾ നേരത്തെ സച്ചിദാനന്ദ മാഷ് പറഞ്ഞ കാര്യത്തിൽ ഇന്ന് ഞാൻ ഇപ്പോഴായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ പറയുമായിരുന്നില്ല, അന്ന് ഞാനും കുറേ വാശി കാണിച്ചിട്ടുണ്ടെന്ന് സച്ചിദാനന്ദ മാഷ് പറഞ്ഞു വെക്കണ്ടേ. അപ്പോൾ കവിത ഒരു ഒരു അനാദിയായ ഒരു പ്രവാഹമാണെന്നും അതിനിടയിൽ മനുഷ്യവർഗം ഓരോ കാലത്തും കടന്നുപോയതിൻ്റെ ആവിഷ്കാരങ്ങൾ അതത് കാലത്ത് അതതിനാവശ്യമായ രീതിയിൽ സംഭവിക്കും എന്ന് ഉള്ള ഒരു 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 സാമാന്യ ധാരണ, സാർവത്ര ഒരു ഒരു സാർവത്രിക ധാരണ, ഒരു യൂണിവേഴ്സൽ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ കാലത്തും എല്ലാതരം കവിതകൾക്കും പ്രസക്തിയുണ്ട് എന്ന് മാഷെ പോലെ തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കാലം വന്നപ്പോൾ അതുവരെ മലയാളത്തെ ഭരിച്ചിരുന്ന സാഹിത്യ ഭാവുകത്വത്തൊക്കെ രാഷ്ട്രീയമായി അട്ടിമറിച്ച സംഭവ വികാസങ്ങളുണ്ടായി. അതുവരെ പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ തിരിച്ചു പറയാൻ ആളുകൾ നിർബന്ധമായി. കാരണം ചരിത്രം നമ്മെ കടത്തിവെട്ടുകയും അത് സാഹിത്യത്തിലായാലും രാഷ്ട്രീയത്തിലായാലും അത് വളരെയേറെ പുതിയ വഴികൾ തേടാൻ നിർബന്ധിതമാവുകയും ചെയ്തപ്പോൾ ചില കാനൺസ്, ആധുനികതയുടേതായി വന്ന കാനൺസുകൾ പ്രമാണങ്ങൾക്ക് വരെ നിലനിൽപ്പില്ലാത്ത സ്ഥിതി വന്നിരുന്നുവെന്ന് അനുഭവത്തിൽ നമുക്കറിയാം. ഇപ്പോൾ സച്ചിദാനന്ദ മാഷ പോലെയുള്ള ആളുകൾ അദ്ദേഹത്തിൻ്റെ വഴക്കം കൊണ്ട് അദ്ദേഹം പുതിയ കവിതയിലേക്ക് പുതിയ രീതിയിൽ അത് ചുവടുമാറുകയും പലപ്പോഴും പല പഴയതിൻ്റെ പ്രാചീനതയുടെ വീണ്ടെടുപ്പുകൾ സാധിക്കുകയും ചെയ്യും. അത് അതിൻ്റെ അദ്ദേഹത്തിൻ്റെ കവിതയുടെ ബലിഷ്ഠത അതായിരുന്നു. കെ വി രാമകൃഷ്ണ മാഷ പോലെയുള്ള ആളുകൾ പക്ഷെ ഏറ്റിറക്കങ്ങളില്ലാതെ അതത് കാലത്ത് താൻ പ്രതികരിക്കേണ്ട സന്ദർഭങ്ങളിലൊക്കെ കാവ്യാത്മകമായി പ്രതികരിച്ച് പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ സംവേദനത്തിൽ ദുസ്തരമായി തീരുന്ന ഒരു രൂപഘടനയിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നേറുകയും പക്ഷെ അതിൽ നിലനിൽക്കുകയും ചെയ്തു എന്ന അത്ഭുതമുണ്ട്. മാഷുടെ ക്രിയേറ്റീവ് സ്റ്റാമിന എന്നെ ഇന്നും എന്നും എപ്പോഴും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. അത് ചെറിയ കാര്യമല്ല. അപ്പോൾ മാഷ് എന്നെ ധാരാളം ഓരോ കാര്യത്തിനു വേണ്ടി നിർബന്ധിച്ചിട്ടുള്ള ആളാണ്, എഴുതുക, എഴുതാതിരിക്കുക. അപ്പോൾ കൃഷ്ണനായർ മാഷ്ക്കറിയാം ധാരാളം. ഞാനൊരു ഒരു ആജന്മ മടിയനായതുകൊണ്ട് എഴുതാ എഴുതുക വശമില്ലാത്ത ഒരാളായി തീർന്നു പിന്നെ. എന്നാലും മാഷ് എന്നെ മാഷ് ലിറ്റ മലയാളം ലിറ്റററി റിവ്യൂവിൻ്റെ എഡിറ്ററായിട്ടിരിക്കുമ്പോൾ നിർബന്ധപൂർവ്വം ചില കാര്യങ്ങൾ ഇംഗ്ലീഷിലാക്കാൻ വേണ്ടി എന്നെ ഏൽപ്പിക്കും. അത് തന്നെ മാഷുടെ നിരന്തരമായ നിലവിളികൾ കൊണ്ട് ഞാനത് ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പം എന്നെ വെറുതെ വിടാത്ത ജീവിതത്തിലുടനീളം എന്നെ അദ്ദേഹം ഹോണ്ട് ചെയ്തിട്ടുണ്ട് പല രീതിയിൽ. അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മാഷെ തോൽപ്പിച്ച ഒരു ശിഷ്യനാണ് ഞാൻ. ഒരു തോറ്റ വിദ്യാർത്ഥിയുടെ എല്ലാ അഭിവാദ്യങ്ങളും മാഷ്. മാഷക്ക് തൊണ്ണൂറ് വയസ്സായി എന്ന് പറയുമ്പോൾ എനിക്കും ഏതാണ്ട് അത്ര വയസ്സായി എന്നാണ് അതിൻ്റെ അർത്ഥം. അതിന് അതിൻ്റെ താഴെ മാഷ് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ. പക്ഷേ മാഷ് യുവാവാണ്. മാഷ് മീശ എടുത്ത് കളഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ആവശ്യമില്ലായിരുന്നാണ് എനിക്ക് തോന്നുന്നത്. മീശ നിലനിർത്താൻ മാഷക്ക് അതിൻ്റെ യൗവനം മാഷുടെ എല്ലാ ജീവിത മണ്ഡലങ്ങളിലും അതിൻ്റെ പ്രകാശനങ്ങളിലും ഉണ്ട്, ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ച് നന്ദി, അഭിവാദയെ.